കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ എഞ്ചിനീയർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആകെ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഒഴിവുകളാണുള്ളത്. Mechanical engineering, electronics engineering, electrical engineering, computer science എന്നീ വിഭാഗങ്ങളിലാണ് ഒഴിവുകളെന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ആകെ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഒഴിവുകളാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്ത് വരെയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. മെയിനായിട്ട് ബാംഗ്ലൂരിലുള്ള ബെല്ലിൻ്റെ കോംപ്ലക്സിലാണ് കൂടുതൽ ഒഴിവുള്ളത്. അതോടൊപ്പം മറ്റ് അംബാല, ജോധ്പൂർ, ബട്ടിൻഡ, മുംബൈ, വിശാഖപട്ടണം, ഡൽഹി, ഇൻഡോർ, ഗസിയാബാദ് എന്നിവിടങ്ങളിലുള്ള സെൻറ്ററുകളിലും വേക്കൻസികളുണ്ട്. ആകെ ഒഴിവുകളാണ്, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഒഴിവുകളാണ് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത്. അഞ്ച് വർഷത്തേക്കുള്ള കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ് നിയമനം. അതിനുശേഷം രണ്ട് വർഷം കൂടെ നീട്ടി നൽകാം എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിനുവേണ്ട യോഗ്യത എന്നുള്ളത് ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിലുള്ള ബി ഇ അല്ലെങ്കിൽ ബി ടെക് ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇരുപത്തി എട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. അതോടൊപ്പം എസ് സി എസ് ടിക്കാരുള്ളവർക്ക് അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രീമിനലായിട്ടുള്ളവർക്ക് മൂന്ന് വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ശമ്പള സ്കെയിൽ പറയുകയാണെങ്കിൽ നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. ഇതിലേക്ക് അപേക്ഷാ ഫീസുണ്ട്. അപേക്ഷാ ഫീസ് ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ നാനൂറ്റി എഴുപത്തി രണ്ട് രൂപയാണ്. എന്നാൽ എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനും ഡിസബിലിറ്റി ഉള്ളവർക്കും ഫീസ് കൊടുക്കേണ്ടതില്ല. ബാക്കി എല്ലാവരും നാനൂറ്റി എഴുപത്തിരണ്ട് രൂപ ഫീസായിട്ട് നൽകണം എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇതിലേക്ക് നിങ്ങൾ W W W dot H B L hyphen India dot I N slash careers എന്ന സൈറ്റ് വഴി വേണം ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. അപ്പോൾ അപേക്ഷിക്കുന്നവരിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവരെ ബാംഗ്ലൂർ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് ഇൻവൈറ്റ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ആ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ ക്വാളിഫൈ ചെയ്യുന്ന ആൾക്കാർക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും നിയമനം ലഭിക്കുക എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഡിസംബർ പത്ത് വരെ ഈ സൈറ്റ് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ഡീറ്റെയിൽസൊക്കെ ആ സൈറ്റിൽ ലഭ്യമാണ്. സൈറ്റ് ഒന്നുകൂടെ ഞാൻ പറയാം, W W W dot B L India dot I N slash careers എന്ന സൈറ്റിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. താല്പര്യമുള്ളവർ ഡിസംബർ പത്താണ് അവസാന തീയതി എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. Thank you.